Thwayyib, വിശുദ്ധ ഖുർആനിൽ 6 സ്ഥലത്ത് സുമ്മസ്തവ അലൽ അർഷ് എന്നാണ്. സുമ്മസ്തവ അലൽ അർഷ് ഇങ്ങനെയാണ്. സുമ്മസ്തവ അലൽ അർഷ്. അത് എവിടെ? സൂറത്ത് ആറാഫിൽ, സൂറത്ത് യൂനുസിൽ, സൂറത്ത് റാദിൽ, സൂറത്ത് ഫുർഖാനിൽ ഇസ്തവ അല അൽ അർഷ് എന്ന് 7 സ്ഥലത്ത് പറഞ്ഞു. അതൊന്ന് ആറാഫിലുണ്ട്. ഇന്ന റബ്ബക്കും അല്ലാഹു അല്ലദീ ഖലഖ സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാമിൻ സുമ്മ ഇസ്തവ അലൽ അർശ് യുഗ്ശിൽ ലൈല നഹാറ യത്ലുബുഹു ഹസീസ എന്ന് തുടങ്ങിയിട്ടുള്ള ആയത്തിൽ. പിന്നെ യൂനുസിലുണ്ട്, അതേപോലെ റാദിലുണ്ട്, ഫുർഖാനിലുണ്ട്, പിന്നെ ഹദീദിലുണ്ട്. 5 ഞാൻ പറഞ്ഞു. ഇനി ആറാമത്തെ നിങ്ങൾ പറയണം. ആ അലിഫ് ലാമീം സജദയിൽ അലിഫ് ലാമീം തൻസീൽ കിതാബിൽ ലാ റൈബ ഫീഹി മിൻ റബ്ബിൽ ആലമീൻ അം യഖൂലൂന ഇഫ്തറ ബൽ ഹുവൽ ഹഖ്ഖു മിൻ റബ്ബിക ലിതുൻദിറ ഖൗമൻ മാ അതാഹും മിൻ നദീരിൻ മിൻ ഖബ്ലിക ലഅല്ലഹും യഹ്തദൂൻ. അല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാമിൻ സുമ്മ ഇസ്തവാ അലൽ അർശ് മാ ലക്കും മിൻ ദൂനിഹി മിൻ വലിയ്യിൻ വലാ ശഫീഇൻ അഫലാ തതദക്കറൂൻ. യുദബ്ബിറുൽ അംർ. അവിടെയൊക്കെ ഞാൻ ഈ 6 സ്ഥലങ്ങൾ സുമ്മസ്തവ അലൽ അർശ് എന്ന് പറഞ്ഞതും ഇവിടെ ഏഴാമത്തെ ഈ സ്ഥലത്ത് അലൽ അർഷ് ഇസ്തവ എന്ന് പറഞ്ഞതും ഇവിടൊക്കെ ഇസ്തവ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഉപവിഷ്ടനായി മേലെയായി എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ അർത്ഥം. ചിലർ പറയുന്നത് ഇങ്ങനെ ഇസ്തവ എന്നുള്ളതിന് ഈ അർത്ഥം പറയാൻ പാടില്ല എന്നാണ്. ഇസ്തവ എന്നുള്ളതിന് പിന്നെ എന്താ അർത്ഥം പറയേണ്ടത്? അപ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപവിഷ്ടനായി എന്ന് പറയേണ്ട, അള്ളാഹു സുബ്ഹാനഹു വ തആല അധികാരം നേടി എന്ന് പറയുക, ഇസ്തൗല എന്ന് അധികാരം നേടി എന്ന് പറയുക, പിന്നെ എന്നർത്ഥം പറയുക എന്നാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തെങ്കിലും അത് പറയണ്ടേ? 7 സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ കുറിച്ച് എന്താ പറഞ്ഞത്? ഇസ്തവ എന്ന്. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം അള്ളാഹു ഇസ്തവ എന്ന് പറഞ്ഞപ്പോൾ ആ ഇസ്തവ എന്നുള്ളത് നമ്മൾ സമ്മതിക്കാനാണ്. അതാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശൈലി. എപ്പോഴും പറയും, അള്ളാഹുവിൻ്റെ കലാമിനെ അള്ളാഹുവിൻ്റെ മുറാദ് അനുസരിച്ച് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുറാദ് അനുസരിച്ച് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അള്ളാഹുവിൻ്റെ മുറാദ് എന്താണ്? അള്ളാഹു അവൻ്റെ അർഷിന്മേൽ ഇസ്തിവായിലായി എന്നാണ്. ഇസ്തവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? മേലെയായി ഉപവിഷ്ടനായി എന്നാണ്. ഇപ്പം നമ്മൾ വാഹനത്തെ കയറുന്ന വിഷയം പറയുമ്പോൾ ലിതസ്തവു അലാ ദുഹൂരിഹ എന്ന് പറഞ്ഞില്ലേ, ലിതസ്തവു അലാ ദുഹൂരിഹ, വാഹനങ്ങളുടെ പുറത്ത് നിങ്ങൾ കയറുന്നതിന് വേണ്ടി. അവിടെ തസ്തവു അല ഇസ്തവൻ്റെ മുതാരിയാണത്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഇസ്തവത് അലൽ ജൂദി, ഇസ്തവത് എന്ന് പറഞ്ഞാൽ ആ സഫീനയെ കുറിച്ചാണ് പറയുന്നത്, കപ്പലിനെ കുറിച്ച്. ഇസ്തവത് അലൽ ജൂദി, ജൂദിൻ്റെ മുകളിൽ അതെന്തായി? ഇസ്തഖറ എന്നാണ്, ഉറച്ചു എന്നാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അർഷിന്മേൽ ഇസ്തിവായിലാണ്, ഉപവിഷ്ടനാണ്. അക്കാര്യം പറയാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്ത് വിശുദ്ധ ഖുർആനിൽ 7 സ്ഥലത്ത് പറഞ്ഞത്, 7 സ്ഥലത്ത് ഇതേ ശൈലി പറഞ്ഞത്. പക്ഷെ നമ്മളെ ആളുകൾ ഇപ്പം ഈ പിന്നെ നമ്മുടെ നാട്ടിലുള്ള പിന്നെ സുന്നികൾ എന്ന് പറയുന്ന ആളുകൾ, അതേപോലെ തന്നെ ഈ ഇത്തരം വിഷയങ്ങളിൽ വ്യതിയാന ചിന്തകളുള്ള ഈ അശരികളായിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ മറ്റു പിഴച്ച കക്ഷികളൊക്കെ ഇതിനെ വ്യാഖ്യാനിക്കുകയാണ്. അവർ വ്യാഖ്യാനിച്ചിട്ട് എന്താ വിഷയം എന്ന് വെച്ചാൽ അള്ളാഹു എല്ലായിടത്തും ഉണ്ട് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലായിടത്തും ഉണ്ട്. ഇസ്ലാമിക വിശ്വാസം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ പടപ്പുകളിൽ നിന്ന് വേറിട്ട് എവിടെയാണ്? അവൻ പിന്നെ അവൻ്റെ അർഷിന് മീതെയാണ്. അർഷ് എവിടെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞു, ഇദാ സഅൽതുമുല്ലാഹ ഫസ്അലുൽ ഫിർദൗസ്, നിങ്ങൾ അള്ളാഹിനോട് ചോദിച്ചാൽ നിങ്ങൾ ഫിർദൗസ് ചോദിക്കണം, ഫിർദൗസിനെ ചോദിക്കണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വൽ ഫിർദൗസ് അലൽ ജന്ന, ഫിർദൗസ് സ്വർഗത്തിന്റെ ഏറ്റവും മേലെയാണ്. വൗസത്തുൽ ജന്ന, സ്വർഗത്തിന്റെ നടുഭാഗത്തുമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വഫൗഖഹു അൽ അർഷ്, ഫിർദൗസിന്റെ മുകളിലാണ് ആരുള്ളത്? അൽ അർഷ്, അർഷുള്ളത്. മിൻഹു തഫജ്ജറുൽ അൻഹാർ, ആ ഭാഗത്ത് അവിടെ നിന്നാണ് പിന്നെ സ്വർഗത്തിലേക്കുള്ള നദികൾ പ്രവഹിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഫിർദൗസിന്റെ മേലെയാണ് അർഷ് എന്ന് പറഞ്ഞത്. ആ അർഷിന്മേലാണ് ആരുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വതആല. അള്ളാഹു അവന്റെ സത്ത കൊണ്ട് അർഷിന്മേലാണ്, അള്ളാഹിന്റെ മഹത്വത്തിന് അനുയോജ്യമായ വിധം.